നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പകയുള്ളവർ അപവാദം സൃഷ്ടിക്കും, വിഡ്ഢികൾ അത് പ്രചരിപ്പിക്കും, മൂഢന്മാർ അത് വിശ്വസിക്കും. ആദ്യം പകയുള്ളത് ഈ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല ആളുകളും പറയുന്ന ചില കാര്യങ്ങളാണ്. ഒരു ഓസ്ട്രേലിയൻ വ്യവസായിയും ഞാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. തട്ടിപ്പിന്റെ കഥകളാണ് പറയുന്നത് മുഴുവൻ. ഇത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ കള്ളങ്ങൾ മാത്രം പടച്ചുവിടുന്ന ഒരു ചാനലായ കർമ്മ ന്യൂസ് ചാനൽ. അവർക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ പോയി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പോയതിന്റെ കഥയും നിരവധി ബ്ലാക്ക്മെയിലിന്റെ കഥകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അതെല്ലാം കണ്ടശിയായി ഞങ്ങൾ പുറത്തുവിടും. ഈ പറയുന്ന കർമ്മ ചാനൽ ഈ അടുത്ത ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടു. വാർത്ത എന്നല്ല, ഇതിന് വെറും തെണ്ടിത്തരം എന്ന് വേണം പറയാൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അവർ പറഞ്ഞത് ബൗ സിനിമാസ് എന്ന സിനിമാ കമ്പനിയുടെ പേരിൽ ഇങ്ങനെ കോടികൾ വാങ്ങിക്കൂട്ടി ആര് ഓസ്ട്രേലിയയിലുള്ള ഷിബുവിന്റെ ഭാര്യ ജോമോളും ഷിബുവും കൂടി വാരിക്കൂട്ടി എന്നാണ് പറയുന്നത്. അത് വാരിക്കൂട്ടിയതോ മലയാള സിനിമയിലുള്ള പ്രമുഖരുടെ ചില പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആന്റോ ജോസഫ്, ബാദുഷ, ലിസ്റ്റിൻ സ്റ്റീഫന്, ബേ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെയുള്ള ആളുകളുടെ പേരൊക്കെയാണ് ആ കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, ഇവരുടെ എല്ലാവരുടെയും സിനിമകൾ ഈ ഷിബു വാങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്റെ കർമ്മ ന്യൂസിന്റെ ആ വാർത്ത വായിക്കുന്നവരെ, അല്ലെങ്കിൽ അതിന്റെ CEO എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനോ ഇതിന്റെ മുതലാളി എന്ന് ചമഞ്ഞ് ഓസ്ട്രേലിയയിലുള്ള വിൻസ് എന്ന് പറയുന്നയാളോ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചു നോക്കണം. ഷിബു ഇവരുടെ കയ്യിൽ നിന്നെല്ലാം സിനിമ വാങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും കറക്റ്റായി പണവും കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റഫർ എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസറാണ് ഷിബു. അതുപോലെ ഈ അടുത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ഉൾപ്പെടെയുള്ള സിനിമകളെല്ലാം വാങ്ങിയത് ഈ ഷിബു ലോറൻസ് ആണ്. അതുപോലെ ഇപ്പോൾ റിലീസായ ആവേശം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ സിനിമകളുടെ എല്ലാം ഓവർസീസ് റൈറ്റ് വാങ്ങിയിരിക്കുന്നത് ഷിബു ലോറൻസ് ആണ്. അപ്പോ ഷിബു ലോറൻസിന്റെ പേരിൽ പണം ചെല്ലാതെ ഇരിക്കത്തില്ല സുഹൃത്തുക്കളെ. കാരണം അദ്ദേഹം കാശ് മുടക്കുന്നു, സിനിമകൾ വാങ്ങുന്നു, അതിന് ആരുടെയും കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല. ഇതിന് ഈ കർമ്മ ന്യൂസ് എന്തെങ്കിലും രീതിയിൽ ബ്ലാക്ക് മെയിലിംഗിനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആ ബ്ലാക്ക് മെയിലിംഗ് ഇങ്ങോട്ട് നടക്കത്തില്ല എന്ന് കർമ്മ ന്യൂസിനോട് എടുത്തു തന്നെ പറയാം. കാരണം നിങ്ങൾ പണ്ട് നടത്തിയ പല കാര്യങ്ങളും ഞങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. അത് ഉടൻ തന്നെ പുറത്തുവിടും എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
നമുക്ക് വീഡിയോ കണ്ടന്റ് അടക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു പോസ്റ്റ് മാത്രമാണ്, അല്ലെങ്കിൽ ആ ലേഡിയും കൂടി അതിനകത്ത് ഇൻവോൾവ് ആണ് ആ കേസിൽ. അതിനുള്ള FIR-ഉം കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊന്നും ഇടാൻ പറ്റില്ല. റെസ്ട്രിക്ഷൻസിനോട് കൂടിയിട്ട് ആണെന്നുണ്ടെങ്കിൽ പറ്റില്ല. നമ്മൾ വേറെ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് നമുക്ക് വിഷയമല്ല.
അത് നിങ്ങൾ ഒന്ന് പറയണം എന്നോട്.
പിന്നെ അത് മാത്രമല്ല, ഇവർ പറയുന്നത് ഈ പറയുന്ന സിനിമാക്കാരുടെ കയ്യിൽ നിന്നെല്ലാം ഷിബു ലോറൻസ് പണം വാങ്ങി, കൂട്ടത്തിൽ കൂട്ടാളിയായി ഞാനുമുണ്ട്, ഞങ്ങൾക്കൊക്കെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതെന്നും പറയുന്നു. നീ ഒന്ന് പോയി അന്വേഷിക്കടാവേ. നീ ഓസ്ട്രേലിയയിൽ കിടന്നുകൊണ്ട് നീ ഇവിടെ ഇരിക്കുന്ന ചില ഈ ഞഞ്ഞാപിഞ്ഞ ആളുകളെ കൊണ്ട് കൊറോണ വാർത്ത പറയിപ്പിക്കാതെ നീ ഒന്ന് അന്വേഷിച്ചു നോക്ക്, ആർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പിട്ട കേസെടുത്തിരിക്കുന്നതെന്ന്. എനിക്കെതിരെ 2 കേസുകൾ കൊടുത്തിട്ടുണ്ട് ഇവരും, അത് സത്യമാണ്. അതിൽ ഒരു കേസ് തൃശ്ശൂരാണ്. ആ കേസ് എന്താണെന്ന് വെച്ചാൽ 120B ആണ്. ഏതോ കോടതിയിൽ വെച്ച് ആരെയോ ഭീഷണിപ്പെടുത്തിയതാണ് പറയുന്നത്. ഞാൻ ഒരുത്തരെയും ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ല, അത് അവിടുത്തെ പോലീസുകാർക്ക് ബോധ്യമായിട്ടുണ്ട്. ആ കേസ് കോശ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. പിന്നൊരു കേസ് എറണാകുളത്താണ്. എറണാകുളത്ത് ഞാൻ ആരെയോ ഫോൺ ചെയ്തു എന്നും ആ ഫോൺ ചെയ്തത് മറ്റൊരാളുടെ കൊടുത്തു, എന്നിട്ട് അയാളെ ഞാൻ വിരട്ടി എന്നൊക്കെയാണ് കേസ്. എന്തൊക്കെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞു വിട്ടാണ് ഈ വൗ സിനിമാസിന്റെ സന്തോഷ് ത്രിവിക്രമൻ എന്ന ആൾ കേസുകൾ കൊടുക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ കേസ് കള്ളക്കേസുകൾ മാത്രം കൊടുത്തിട്ട് ഇയാൾ എവിടെ എന്ത് നേടാനാണ്? അയാൾക്കെതിരെ ഇപ്പോൾ 2 FIR വന്നിരിക്കുന്നു. വളരെ വ്യക്തമായി പറയാം, കർമ്മ ന്യൂസൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണണം. ഒരു FIR എന്ന് പറയുന്നത് ദാ ഇതാണ്. ഈ FIR-ൽ ഈ പറഞ്ഞ സന്തോഷ് ത്രിവിക്രമനും സന്തോഷ് ത്രിവിക്രമന്റെ കൂടെ ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന അനൂപും അനൂപിന്റെ ഭാര്യ സ്മിതയും ഒക്കെ പ്രതികളാണ്. അത് ജാമ്യമില്ലാത്ത കേസാണ്. അത് നമുക്ക് എവിടെ വരെ പോകുമെന്ന് കാണാം. അതോടൊപ്പം ഈ കൊടുത്തിരിക്കുന്ന റെസിപ്റ്റ് കണ്ടില്ലേ? ആ റെസിപ്റ്റിനകത്ത് വളരെ വ്യക്തമായി ജോമോൾ ഷിബുവിന്റെ കയ്യിൽ നിന്ന് 35 ലക്ഷം രൂപ വൗ സിനിമാക്കാരൻ വാങ്ങിയിരിക്കുന്നു. എന്നിട്ടാണ് കർമാനോസ് എന്ന് പറയുന്ന ഒരു ഊച്ചാളി ചാനൽ ഇരുന്ന് വാചകമടിക്കുന്നത്, ദാ കോടികൾ അക്കൗണ്ടിലേക്ക് പോയി, കൂട്ടാളി സിനിമാ സംവിധായകനും യൂട്യൂബറും ഒക്കെയാണെന്ന്. ശരിയാണ്, ഞാൻ കുറേയധികം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, ചാനലുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ജേർണലിസ്റ്റാണ്, BBC ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. ആ ഞങ്ങളെ കുറിച്ചൊക്കെ ഈ മാതിരി വൃത്തികേടുകൾ പറിച്ചു വിടുന്നതിന് അത് കർമ്മ ന്യൂസിനെ പോലെയുള്ള ഈ വൃത്തികെട്ട ചില ജന്മങ്ങൾക്ക് മാത്രമേ പറ്റൂ എന്ന് പറയട്ടെ. അതിനകത്ത് CEO എന്ന് പറഞ്ഞ് ചമഞ്ഞിരിക്കുന്ന ഒരുത്തനും അതേപോലെ അതിന്റെ ഓണർന്ന് ചമഞ്ഞ് നടക്കുന്ന ഒരു വിൻസും പിന്നെ ഈ വാർത്ത വായിക്കുന്ന കുറെ ഞാവാലി പെണ്ണുങ്ങളും ഇവളുമാരൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഇത് വായിക്കുന്നത് എന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ തെളിവുകൾ ഉൾപ്പെടെ നമുക്ക് കോടതിയിൽ കാണാം. എന്താണെങ്കിലും കോടതിയിൽ മാത്രമല്ല, കാണേണ്ട സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണേണ്ടി വരും എന്ന് കർമ്മ ന്യൂസിനെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ പണ്ട് ചെയ്തു കൂട്ടിയ എല്ലാ വൃത്തികേടുകളും തുറന്നു പറഞ്ഞിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് പിന്നാലെ വരുന്നുണ്ട്.